ഹായ്.
ഹായ്, ഹലോ, എന്തുണ്ട് വിശേഷങ്ങൾ?
ഓ, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഒരു കുപ്പി വെള്ളം വേണമായിരുന്നു.
വെള്ളം, ഓക്കെ. തണുത്ത വെള്ളമാണോ തണുക്കാത്ത വെള്ളമാണോ?
തണുത്ത
തണുത്ത വെള്ളമാണ്, അതെടുക്കാം. ഇച്ചിരി തണുപ്പ് കൂടുതലാണ്, കുഴപ്പമുണ്ടോ? അതോ ചെറിയ തണുപ്പ്?
ഇല്ല, ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല ആണല്ലേ?
തണുപ്പാണ് ആവശ്യം. ആ ആ ആ, എനിക്ക് ഒരു രണ്ട് ഇത് ഇത് ഓക്കെ.
ഇച്ചിരി തണുപ്പ് കൂടുതലാണ്. വേറെ വെള്ളം വേണോ? ഇച്ചിരി തണുപ്പ് കുറഞ്ഞു. അല്ല, ആ ഇരുപത്.
ഇത് ഇതിൻ്റെ
അല്ല, ഇത് വേണ്ട നമുക്ക്.
ഏ
ഇതിന് ഞങ്ങൾ ഇല്ല, ഇതിന് ഒമ്പത് രൂപയുള്ളൂ വില.
എന്തോ
ഒമ്പത് രൂപയുള്ളൂ, ഒമ്പത് രൂപ.
ഓക്കെ, അത് കൊള്ളാലോ.
അല്ല, അത് ഈ ഇരുപത് രൂപയ്ക്ക് ഞങ്ങൾ രണ്ട് കുപ്പി വെള്ളവും രണ്ട് രൂപ തിരിച്ചും തരും.
ആ, ഇത് കൊള്ളാം കേട്ടോ, നല്ല കച്ചവടാ, സൂപ്പർ. ഒമ്പത് രൂപയുള്ളൂ.
ഓ, ഇവിടെ ഒമ്പത് രൂപ.
അപ്പോൾ എനിക്ക് രണ്ട് കേസ് വെള്ളം വേണം.
ഓ, അത് ശരി, വില കുറവായോണ്ട് ഇവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു.
അല്ല, സ്കൂളിലെ കുട്ടികൾ മത്സരത്തിന് നിൽക്കുവാ. അപ്പോൾ അവർക്ക് അവ- ആ, എനിക്കൊരു ര- രണ്ട് കേസ്.
ഓ, അത് ശരി. അയ്യോ, ഇഷ്ടംപോലെ എടുത്തോണ്ട് രണ്ട്. അപ്പോൾ രണ്ട് കേസാകുമ്പോൾ കുറെ കൂടെ വില കുറയുമായിരുന്നു.
ഓ, അപ്പോൾ എത്ര രൂപ വേണം?
ആ, രണ്ട് കേസ് പന്ത്രണ്ട്, ഞങ്ങൾ ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
ഓട്ടോക്കാർക്കൊക്കെ എട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
അപ്പോൾ ഒരു കേസ് എടുക്കുമ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നൂറ് രൂപ മതി.
ഓ, ആ, സൂപ്പർ.
ആ, നൂറ് രൂപ മതി. നൂറ് രൂപ എടുക്കാം. അപ്പം
അത് രാവിലെ അറിഞ്ഞെങ്കിൽ ഞാൻ ഇവിടെ എടുക്കും. ഞാൻ അന്യായ വില കൊടുത്ത് വെളിയിൽ നിന്ന് എടുക്കേണ്ട അവസ്ഥ വന്നു.
ആണ് വെളിയിലൊക്കെ എത്ര രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്?
നമ്മൾ ഒരു അവർ മാക്സിമം പോയാലൊരു ആ, കുപ്പിയുടെ പുറത്തൊരു ച- എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് രൂപയോളം, പതിനഞ്ച് രൂപയ്ക്ക് മുകളിൽ വില വരുന്നുണ്ട് ഒരു കേസ്, ആ, ഒരു കുപ്പിക്ക്.
പതിനഞ്ച് രൂപയുണ്ട് ഒരു കുപ്പിക്ക്.
ഉം, പക്ഷെ ഞാൻ അറിഞ്ഞ ഇന്നലെ ഒക്കെ ഞാൻ വെളിയിൽ നിന്ന് എടുത്തതാ,
അല്ല, അത് കുഴപ്പമില്ല, ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നേ.
അറിയില്ലായിരുന്നു.
ആ,
അപ്പോൾ ഞാൻ ഇപ്പോൾ പോയപ്പോൾ എനിക്ക് ഒരു ഗ്ലൂക്കോസ് ഒക്കെ വേണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുപ്പി വെള്ളം കൂടെ മേടിക്കാന്ന് വെച്ച് കയറിയതാ.
ഓ, ആയിക്കോട്ടെ, അത് എടുത്തോണ്ട് ഇവിടെ രണ്ട് രണ്ട് കേസൊക്കെ ഇങ്ങോട്ട്.
വെള്ളം കണ്ടോണ്ട് ചോദിച്ചതാ. ആ, ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഈ ഒരു നൂറ്റിയെട്ട് നൂറ്റിയെട്ട് വേണ്ട, നമുക്ക് നൂറ് രൂപ വെച്ചാണ് മതി. ഒരു കേസ് വെച്ചല്ലേ എടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നൂറ് രൂപയുടെ കാര്യമുള്ളൂ.
അപ്പം നാളെ ഞാൻ വരും, നാളെ വേണം.
നാളെ അല്ല, എപ്പോഴും വന്നോളൂ. ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ടല്ലോ. ഇത് ആരെങ്കിലും പറഞ്ഞായിരുന്നു ഇവിടെ വെള്ളത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല ആരും?
ഇല്ല, ഞാൻ ഗ്ലൂക്കോസ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാ കുട്ടികൾക്ക്.
ആ ആ
അപ്പം എനിക്ക് രണ്ട് പാക്കറ്റ് ഗ്ലൂക്കോസ് കൂടെ വേണം. ഓക്കെ, ഇത് thanks കേട്ടോ, കുടിവെള്ളത്തിന് ഇത്രയും വലിയൊരു ഓഫർ.
ഓ ആയിക്കോട്ടെ. ഞാൻ ഞാൻ അല്ല, ഇത് കുടിക്കുന്ന അല്ല, ഇത് കുടിക്കാനുള്ള സാധനമല്ല,
അല്ല, വലിയ സൂപ്പർ മാർക്കറ്റിൽ പോലെ നമുക്ക് തരത്തില്ല.
ഇത് മദ്യമൊന്നും അല്ലല്ലോ, ഇത് മനുഷ്യന് അത്യാവശ്യത്തിന് ദാഹിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന സാധനമല്ലേ.
സോ ഓക്കെ, ഗുഡ് ഗുഡ്, നല്ല കാര്യം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങളോട് ഇത് പറഞ്ഞത്.
Thank you. അപ്പോൾ എനിക്ക് രണ്ട് കേസ് വെള്ളം കൂടെ. ആ
രണ്ട് കേസ് വെള്ളം എടുത്തോണ്ടാ, രണ്ട് കേസ് വെള്ളം. ഓക്കെ, കൊടുക്കണം, അങ്ങോട്ട് വെച്ചിരുന്നോ.
ആ, വണ്ടി ഡ്രൈവറുണ്ട്.
ആ,
ആ. നന്ദോ, നന്ദോ.
ഹലോ, Panampatta യിലെ Margin Free Medicals മരുന്നുകൾ പർച്ചേസ് വിലയ്ക്ക് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങൾ ഒരു ലിറ്റർ വെള്ളത്തിന് ഒൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു കേസ് വെള്ളത്തിന് നൂറ് രൂപ മാത്രം. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, എല്ലാ ആൾക്കാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കുടിക്കുന്ന വെള്ളമല്ലയോന്നേ, എല്ലാവരും കുടിക്കട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.